പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ മക്കാരിയോസ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സന്ദർശിച്ചു. മുനമ്പം വിഷയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സജീവമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സന്ദർശിച്ച് മലങ്കര മാർത്തോമ ബിഷപ്പ്. പാണക്കാട്ടെ തറവാട്ടുമുറ്റത്ത് വെച്ച് ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ചേർന്ന് ബിഷപ്പിനെ സ്വീകരിച്ചു. സൗഹൃദ സന്ദർശനത്തിനായി എത്തിയ ബിഷപ്പ് മാത്യൂസ് മാർ മക്കാറിയോസ് ഏകദേശം ഒരു മണിക്കൂറോളം തങ്ങളോടൊപ്പം ചിലവഴിച്ചു.
ദൈവത്തിൻ്റെ ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയാണ്, കരുതലിൻ്റെ ഭാഷയാണ്. ആ കരുതലിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷ അന്യോന്യമുള്ള ബന്ധങ്ങളിലൂടെയാണ് സാധ്യമായി തീരുന്നത്. മാനവ സമൂഹം മുഴുവൻ ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്ന അസാധാരണമായിട്ടുള്ള അനുഗ്രഹമായിട്ടുള്ള സന്ദർഭത്തിനായി നാം എല്ലാവരും നോക്കി പാർക്കുന്നു. അപ്രകാരം ഈ കൂടിയറിവ് ലഭ്യമായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രത്യേകിച്ചും പ്രിയപ്പെട്ട തങ്ങൾ അവറുകൾ, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി അവറുകൾ, ഇവരോടൊപ്പം ഒരുമിച്ചായിരിക്കാൻ ഇടയായത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
ഒരു വർഷം മുമ്പ് കോഴിക്കോട് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം പലപ്പോഴും കാണണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹവും ഇങ്ങോട്ടേക്ക് വരാനൊക്കെ നിന്നതാണ്. പല കാരണങ്ങളാലും അത് വൈകിപ്പോയതാണ്. ഇന്നിപ്പോൾ ഇവിടെ വന്നു. ഈസ്റ്ററിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഏതായാലും സന്തോഷമുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തെ സ്വീകരിക്കാനും അതുപോലെ തന്നെ ഈസ്റ്റർ സമ്മാനം സ്വീകരിക്കുവാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.
കൂടിക്കാഴ്ചയിൽ പുതിയ കാലഘട്ടത്തിൽ ഒരുമിച്ച് മുന്നോട്ടു പോകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്ന വിമർശനങ്ങളെയും തെറ്റായ പ്രചാരണങ്ങളെയും ഒറ്റക്കെട്ടായി നേരിടേണ്ടതിനെക്കുറിച്ചും ഇരു മത നേതാക്കളും ചർച്ച ചെയ്തു. ഈ കൂടിക്കാഴ്ചയിൽ മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ secretary P M A Sameer, youth league സംസ്ഥാന സെക്രട്ടറി ടി പി എം ജിഷാൻ എന്നിവരും പങ്കെടുത്തു. News desk, Malappuram.